ഓം ശ്രീരാമായ നമഃ. ഓം രാമഭദ്രായ നമഃ. ഓം രാമചന്ദ്രായ നമഃ. ഓം ശാശ്വതായ നമഃ. ഓം രാജീവലോചനായ നമഃ. ഓം ശ്രീമതേ നമഃ. ഓം രാജേന്ദ്രായ നമഃ. ഓം രഘുപുംഗവായ നമഃ. ഓം ജാനകീവല്ലഭായ നമഃ. ഓം ജൈത്രായ നമഃ. ഓം ജിതാമിത്രായ നമഃ. ഓം ജനാർദ്ദനായ നമഃ. ഓം വിശ്വാമിത്രപ്രിയായ നമഃ. ഓം ദാന്തായ നമഃ. ഓം ശരണത്രാണതൽപരായ നമഃ. ഓം ബാലിപ്രമഥനായ നമഃ. ഓം വാഗ്മിനേ നമഃ. ഓം സത്യവാചേ നമഃ. ഓം സത്യവിക്രമായ നമഃ. ഓം സത്യവ്രതായ നമഃ. ഓം വ്രതധരായ നമഃ. ഓം സദാഹനുമദാശ്രിതായ നമഃ. ഓം കൗസലേയായ നമഃ. ഓം ഖരധ്വംസിനേ നമഃ. ഓം വിരാധവധപണ്ഡിതായ നമഃ. ഓം വിഭീഷണപരിത്രാത്രേ നമഃ. ഓം ഹരകോദണ്ഡഖണ്ഡനായ നമഃ. ഓം സപ്തതാലപ്രഭേത്രേ നമഃ. ഓം ദശഗ്രീവശിരോഹരായ നമഃ. ഓം ജാമദഗ്ന്യമഹാദർപ്പദളനായ നമഃ. ഓം താടകാന്തകായ നമഃ. ഓം വേദാന്തസാരായ നമഃ. ഓം വേദാത്മനേ നമഃ. ഓം ഭവരോഗസ്യ ഭേഷജായ നമഃ. ഓം ദൂഷണത്രി ശിരോഹന്ത്രേ നമഃ. ഓം ത്രിമൂർത്തയേ നമഃ. ഓം ത്രിഗുണാത്മകായ നമഃ. ഓം ത്രിവിക്രമായ നമഃ. ഓം ത്രിലോകാത്മനേ നമഃ. ഓം പുണ്യചാരിത്രകീർത്തനായ നമഃ. ഓം ത്രിലോകരക്ഷകായ നമഃ. ഓം ധന്വിനേ നമഃ. ഓം ദണ്ഡകാരണ്യകർത്തനായ നമഃ. ഓം അഹല്യാശാപശമനായ നമഃ. ഓം പിതൃഭക്തായ നമഃ. ഓം വരപ്രദായ നമഃ. ഓം ജിതേന്ദ്രിയായ നമഃ. ഓം ജിതക്രോധായ നമഃ. ഓം ജിതാമിത്രായ നമഃ. ഓം ജഗദ്ഗുരവേ നമഃ. ഓം വൃക്ഷവാനരസംഘാതിനേ നമഃ. ഓം ചിത്രകൂടസമാശ്രയായ നമഃ. ഓം ജയന്ത ത്രാണവരദായ നമഃ. ഓം സുമിത്രപുത്രാസേവിതായ നമഃ. ഓം സർവദേവാധിദേവായ നമഃ. ഓം മൃതവാനരജീവനായ നമഃ. ഓം മായാമാരീചഹന്ത്രേ നമഃ. ഓം മഹാദേവായ നമഃ. ഓം മഹാഭുജായ നമഃ. ഓം സർവദേവസ്തുതായ നമഃ. ഓം സൗമ്യായ നമഃ. ഓം ബ്രഹ്മണ്യായ നമഃ. ഓം മുനിസംസ്തുതായ നമഃ. ഓം മഹായോഗിനേ നമഃ. ഓം മഹോദരായ നമഃ. ഓം സുഗ്രീവേപ്സിതരാജ്യദായ നമഃ. ഓം സർവപുണ്യാധികഫലായ നമഃ. ഓം സ്മൃതസർവാഘനാശനായ നമഃ. ഓം ആദിപുരുഷായ നമഃ. ഓം പരമപുരുഷായ നമഃ. ഓം മഹാപുരുഷായ നമഃ. ഓം പുണ്യോദയായ നമഃ. ഓം ദയാസാരായ നമഃ. ഓം പുരാണപുരുഷോത്തമായ നമഃ. ഓം സ്മൃതവക്ത്രായ നമഃ.
ഓം മിതഭാഷിണേ നമഃ. ഓം പൂർവഭാഷിണേ നമഃ. ഓം രാഘവായ നമഃ. ഓം അനന്തഗുണഗംഭീരായ നമഃ. ഓം ധീരോദാത്തഗുണോത്തമായ നമഃ. ഓം മായാമാനുഷചരിത്രായ നമഃ. ഓം മഹാദേവാദിപൂജിതായ നമഃ. ഓം സേതുകൃതേ നമഃ. ഓം ജിതവാരാശയേ നമഃ. ഓം സർവതീർത്ഥമയായ നമഃ. ഓം ഹരയേ നമഃ. ഓം ശ്യാമാംഗ നമഃ. ഓം സുന്ദരായ നമഃ. ഓം ശൂരായ നമഃ. ഓം പീതവാസസേ നമഃ. ഓം ധനുർധരായ നമഃ. ഓം സർവയജ്ഞാധിപായ നമഃ. ഓം യജ്വിനേ നമഃ. ഓം ജരാമരണവർജിതായ നമഃ. ഓം ശിവലിംഗപ്രതിഷ്ഠാത്രേ നമഃ. ഓം സർവാഭരണവർജിതായ നമഃ. ഓം പരമാത്മനേ നമഃ. ഓം പരബ്രഹ്മണേ നമഃ. ഓം സച്ചിദാനന്ദവിഗ്രഹായ നമഃ. ഓം പരസ്മൈ ജ്യോതിഷേ നമഃ. ഓം പരസ്മൈ ധാംനേ നമഃ. ഓം പരാകാശായ നമഃ. ഓം പരാത്പരായ നമഃ. ഓം പരേശായ നമഃ. ഓം പാരഗായ നമഃ. ഓം പാരായ നമഃ. ഓം സർവദേവാത്മകായ നമഃ. ഓം പരസ്മൈ നമഃ.